ദ്വാരപാലക പീഠം വന്നതും പോയതും ഉൾപ്പെടെ ദുരൂഹതയിലാണ്. കാരണം ശബരിമലയിൽ അയ്യപ്പൻ്റെ സ്വർണമടക്കം ഈ തരത്തിൽ കൊള്ള നടത്തുന്ന, കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്ന ആളുകൾ ഈ ആഗോള അയ്യപ്പ സംഗമം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതൊരു പ്രഹസനമാകും എന്നുള്ളത് ജനങ്ങൾക്ക് തോന്നുന്നതിൽ തെറ്റില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് നാലായിരത്തിലധികം ആൾക്കാർ രജിസ്റ്റർ ചെയ്തതിൽ, ഓൺലൈൻ രജിസ്റ്റർ ചെയ്തതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർ വന്നില്ല. അതുകൊണ്ടാണ് കസേര കാലിയായി പോയതെന്നാണ്. രജിസ്റ്റർ ചെയ്ത ആളുകൾ പ്രതീക്ഷിച്ച് കാത്തിരുന്നു, പക്ഷേ ആൾക്കാരൊന്നും വന്നില്ല എന്നാണ്. എന്തായാലും ഈ ഇടതുമുന്നണി സർക്കാർ ഭരിക്കുമ്പോൾ ശബരിമലയിൽ സ്വർണമടക്കം ആവിയായി പോകുന്ന ഒരു പ്രത്യേക പ്രതിഭാസം, ആ പ്രതിഭാസമാണോ ഉള്ളത് എന്ന സംശയം കോടതിയടക്കം ചോദിച്ചതാണ്. പെട്രോൾ ആവിയായി പോവും, സ്വർണം ആവിയായി പോകുന്നത് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ എന്ന്. എനിക്ക് ഈ കാര്യത്തിൽ ചില ചോദ്യങ്ങൾ കൂടി ചോദിക്കാനുണ്ട്. ദേവസ്വം ബോർഡോ സർക്കാരോ ഈ കാര്യത്തിൽ മറുപടി പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? എന്തടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാനായിട്ട് ഇദ്ദേഹത്തെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളി ഏൽപ്പിച്ചത്?